മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, 12 ശിഷ്യന്മാരെ പ്രതിനിധാനം ചെയ്ത് ഇവിടെ ആയിരിക്കുന്ന പ്രൊവിൻഷ്യാളും ഡെലഗേഷൻ സുപ്പീരിയറും ഒക്കെ അടക്കമുള്ള പ്രിയ വൈദികരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ പെസഹ തിരുനാളിൻ്റെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഇന്ന് നാം ആചരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 22:15 വായിക്കുന്നത് പോലെ യേശു തൻ്റെ ദൗത്യ നിർവഹണത്തിനായി ജെറൂസലേമിലേക്ക് പോകുമെന്ന് 3 പ്രാവശ്യം മത്തായി 16, 17, 20 അധ്യായങ്ങളിൽ പ്രവചിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും അധികം ആഗ്രഹിച്ചതായി പറയുന്നത് ഈ പെസഹയാചരണമാണ്. യേശു പറഞ്ഞു, പീഡാസഹനത്തിന് മുമ്പ് നിങ്ങളോടൊപ്പം ഈ പെസഹ ആചരിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. യേശു ഏറ്റവും അധികം ഒരുങ്ങി അലങ്കരിച്ച് സ്ഥാപിച്ചതും ആഘോഷിച്ചതും ഈ പെസഹയാചരണമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാമത്തെ അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, സെഹിയോൻ ഊട്ടുശാലയെക്കുറിച്ച് ഉള്ള വിശേഷണം, അലങ്കരിച്ച വലിയ മാളിക. എന്തുകൊണ്ടാണ് ദേവാലയങ്ങൾ മനോഹരമാക്കുന്നത്, അലങ്കരിക്കുന്നത്? പെസഹ ദിവസം ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്ന എന്ന ചോദ്യത്തിന് ഉത്തരം യേശു ചെയ്തതാണ്. ഏറ്റവും അധികം ആഗ്രഹിച്ചു, ഏറ്റവും അധികം ഒരുങ്ങി. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം. ഇത് ഒരു ഓർമ്മയാചരണമാണ്. പഴയ നിയമത്തിലെ പോലെ പുതിയ നിയമത്തിലെ ലോകാവസാനം വരെയുള്ള ഒരു ഓർമ്മയാചരണം. പരിശുദ്ധ കുർബാനയ്ക്ക് പല വിശേഷണങ്ങളിൽ വിളിക്കുന്നുണ്ട്, അറിയപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് അനംനേസിസ്, ഓർമ്മയാചരണം. ലൂക്കായുടെ സുവിശേഷം 22:19 വായിക്കുന്നു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആദിമസഭ മുതൽ ഇന്ന് വരെ ഇനി ലോകാവസാനം വരെ ആചരിക്കുന്നതാണ്. അപ്പസ്തോല പ്രവർത്തനം 2:46 വായിക്കുന്ന പോലെ ആദ്യത്തെ ക്രിസ്ത്യാനികൾ അവർ ഏക മനസ്സോടെ ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി ഭവനം തോറും അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. ഏക മനസ്സോടെ ആദിമ സഭ മുതൽ ലോകാവസാനം വരെ അർപ്പിക്കുന്ന ഈ ഓർമ്മയാചരണം.
ഇത് ഇന്ന് നമ്മൾ 5 ഓർമ്മയാചരണങ്ങളാണ് നടത്തുന്നത്. ഒന്നാമത്തേത് പഴയ നിയമത്തിലെ പെസഹായുടെ ഓർമ്മയാചരണം. രണ്ടാമത്തേത് പുതിയ കൽപ്പന നൽകിയതിൻ്റെ ഓർമ്മയാചരണം. മൂന്നാമത്തേത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിൻ്റെ ഓർമ്മയാചരണം. നാലാമത്തേത് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയാചരണം. അഞ്ചാമത്തേത് പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെ ഓർമ്മയാചരണം. സുവിശേഷങ്ങളില് യേശു പലയിടങ്ങളിൽ പറയുന്നുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട്, സമയമായി. ഇന്ന് സുവിശേഷത്തിന്റെ യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം തന്നെ സമയമായി. തനിക്ക് പിതാവിന്റെ പക്കലേക്ക് പോകാനുള്ള സമയമായി എന്നറിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോടുകൂടി ഈ സെഹിയോൻ ശാലയിലേക്ക് പോവുകയാണ്. ഏറ്റവും അനുയോജ്യമായ സമയം. യേശു തന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിനെ കുറിച്ച് മാർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു, ഇതാ സമയം സമാഗതമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തില് തന്റെ സമയമായില്ല എന്നും പറയുന്നുണ്ട്. ആ സമയമായിട്ടില്ല. കൊരിന്ത്യക്കാർക്ക് എഴുതിയ 2-ാം ലേഖനത്തിലെ 6-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് സ്വീകാര്യമായ സമയമാണ്, രക്ഷയുടെ സമയമാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഏറ്റവും അനുഗ്രഹദായകമായ സമയമാണ് ഈ പെസഹായിലെ ഈ ആചരണം. ഒന്നാമത്തെ ഓർമ്മയാചരണം പഴയ നിയമത്തിലെ പെസഹ യേശു ആചരിച്ചതിൻ്റെ ആചരണമാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഒന്നാമത്തെ വായനയിൽ ശ്രവിച്ചത്. അതിൽ നമ്മൾ വായിച്ചു, പ്രത്യേകിച്ചും 14-ാമത്തെ വാക്യത്തിൽ, ഇത് നിങ്ങൾക്ക് സ്മരണ ദിനമാണ്, നിങ്ങൾ തലമുറ തോറും ഇത് ആചരിക്കണം, ഇത് നിങ്ങൾക്കൊരു കൽപ്പനയാണ്. ദൈവം ഇസ്രായേൽ ജനതയോട് പറഞ്ഞു. എന്താണ് ഈ കൽപ്പന, ഈ ഓർമ്മയാചരണം? 430 വർഷം ഇസ്രായേൽ ജനത ഈജിപ്തിലെ അടിമത്തത്തിലായിരുന്നു. അവരെ മോചിപ്പിക്കാൻ ദൈവം മോശയെ അയച്ചു. ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചപ്പോൾ എല്ലാവരോടും ആവശ്യപ്പെട്ടു, കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ രക്തം കട്ടിളത്തടിയിൽ മേൽ തളിക്കണം.
സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ കുഞ്ഞാടിന്റെ രക്തം, ആടിന്റെ രക്തം കണ്ട ഭവനങ്ങളെ അവൻ കടന്നു പോകും. മറ്റുള്ള ഭവനങ്ങളിലെല്ലാം കടിഞ്ഞൂൽ പുത്രന്മാരെ വധിച്ചപ്പോൾ ഈ സംഹാരദൂതൻ കടന്നുപോയതിന്റെ ഓർമ്മ. അങ്ങനെയാണ് മോശ 10 മഹാമാരികൾ അയച്ച് ഇസ്രായേൽ ജനതയെ രക്ഷിക്കാൻ വേണ്ടി ഈജിപ്തിൽ നിന്ന് അവരെ നയിച്ചത്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകലാണ്. ജനത്തിന് രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നുപോകൽ. അതിന് ദൈവത്തിന്റെ അടയാളങ്ങൾ മരുഭൂമിയിൽ മന്നായും കാടപക്ഷിയെയും മേഘസ്തംഭവും ഒക്കെ നമ്മൾ കാണുകയാണ്. ദൈവത്തിന്റെ കടന്നുപോകലിന്റെ പരിപാലനം. ഈ കടന്നുപോകലിന് നീസാമാസം 14-ാം തീയതി പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായം 6-ാം വാക്യത്തിലും ലേവ്യരുടെ പുസ്തകത്തിൽ 23-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കുന്ന പോലെ ആ ആചരണം ദൈവം എങ്ങനെ ഇസ്രായേലിനെ അവരുടെ അടിമത്തത്തിൽ നിന്ന്, ഇന്ന് നമ്മെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, ലോകത്തെ ശാപത്തിന്റെ നാശത്തിന്റെ മരണത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മോശ നേതൃത്വം കൊടുത്തതുപോലെ മനുഷ്യവർഗത്തിന് രക്ഷയുടെ കടന്നുപോകലിന് യേശു കടന്നു വരികയാണ്. എങ്ങനെയാണ് ഈ മോചനത്തിന്റെ രക്ഷയുടെ ഈ ഓർമ്മ ആചരിക്കേണ്ടത്? കൃത്യമായി ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കേട്ടു. അരമുറുക്കി ചെരുപ്പണിഞ്ഞ് വടി പിടിച്ച് പെട്ടെന്ന് പോകുന്നു തിടുക്കത്തിൽ എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു കടന്നുപോകൽ ഒരു തീർത്ഥാടനമാണ്. ഈ വർഷം ജൂബിലി വർഷമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശം ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരാകുക എന്നാണ്. ഇസ്രായേൽ ജനതയ്ക്ക് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ട് ചെങ്കടലിലൂടെ കടന്നുള്ള യാത്ര അതൊരു പ്രത്യാശയുടെ തീർത്ഥാടനമായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും പാപത്തിന്റെ അടിമത്തത്തിന്റെ മോചനത്തിൽ നിന്ന് പിതാവിന്റെ ഭവനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പോകാൻ ഇതാ പഴയ നിയമം കഴിഞ്ഞു പോയി പുതിയ നിയമത്തിൽ ഈശോ രക്ഷയ്ക്കായി കടന്നു വന്നതിന്റെ ഓർമ്മയാണ്. ആ കടന്നു വന്നതിന്റെ ഓർമ്മയിൽ ആടുകളെ കൊല്ലുന്നത് പാപത്തിന് പരിമായിട്ട് അന്നത്തെ പതിവാണ്. അതുകൊണ്ട് തന്നെ പെസഹ വെള്ളിയാഴ്ചയിലെ എല്ലാ ഇസ്രായേൽക്കാരും യഹൂദരും ജെറൂസലം ദേവാലയത്തിൽ ചെല്ലണമെന്ന്, അങ്ങനെ ഒരു ആടിന് 10 പേരെങ്കിലും ഉണ്ടാകണം, കാരണം അതിന്റെ മാംസം ഭക്ഷിക്കണമല്ലോ. അങ്ങനെ ഒരു 2.5 ലക്ഷത്തോളം ആടുകൾ അവിടെ കൊന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 25 ലക്ഷത്തോളം പേര് കർത്താവിന്റെ കാലത്ത് ജെറൂസലം ദേവാലയത്തിലേക്ക് വന്നിരുന്നു.
ഇവിടെയാണ് യേശു പെസഹ ആചരിക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണമെന്ന്. എങ്ങനെയാണ് ഇത് ആചരിക്കേണ്ടത്? സാധാരണ അവർ പുളിപ്പുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്, അപ്പമാണ്. ഇത് പുളിപ്പില്ലാത്ത അപ്പം നിങ്ങൾ എടുക്കണം. 7 ദിവസം അത് ഭക്ഷിക്കണം. കയ്പുള്ള ഇലകൾ അത് സഹനത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും ഈ യാത്രയിൽ. അത് കഴിഞ്ഞ് കുട്ടി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇതിന് കാരണവരാണ് പെസഹായിക്ക് നേതൃത്വം കൊടുക്കുക. പഴയ നിയമത്തിൽ ഒരു കുട്ടി ചോദ്യം ചോദിക്കും, എന്താണ് ഈ പെസഹായുടെ അർത്ഥമെന്ന്. അപ്പോൾ കാരണവര് ഈ രക്ഷാകര ചരിത്രം മുഴുവൻ വിവരിക്കണം. പ്രധാന പുരോഹിതൻ പെസഹ വെള്ളിയാഴ്ച കറയില്ലാത്ത കുഞ്ഞിനെ ജെറൂസലം ദേവാലയത്തിന്റെ പരിശുദ്ധിയുടെ പരിശുദ്ധിയുടെ സ്ഥലത്ത് കറയില്ലാത്ത ഊനമറ്റ കുഞ്ഞാടിനെ ബലി ചെയ്ത് അങ്ങനെ മനുഷ്യവർഗത്തിന് രക്ഷയ്ക്ക് ചെയ്യുന്നത് പോലെ ആ രക്ഷയുടെ പഴയ നിയമത്തിൽ അടയാളം പുതിയ നിയമത്തിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി താൻ എന്തിനായി ഈ ഭൂമിയിൽ വന്നുവോ? മത്തായി 16, 17, 20 പറയുന്നു, ജെറൂസലത്തിൽ ചെന്ന് പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് മനുഷ്യവർഗത്തെ രക്ഷിക്കുക. ആ രക്ഷാകരകർമ്മം ചെയ്യാൻ വേണ്ടി ലോകാവസാനം വരെ അർപ്പിക്കാൻ വേണ്ടിയാണ് യേശുവെ അത്യധികം ആഗ്രഹിച്ചത്, പെസഹായിൽ അത് ആചരിച്ചത്, ഇന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഈ രക്ഷാകരകർമ്മം ലോകാവസാനം വരെ തുടരുന്നതാണ് ഈ പെസഹ ആചരണം. രണ്ടാമതായിട്ട് ഇന്നത്തെ പ്രത്യേകത, യേശു പുതിയ കൽപ്പന നൽകിയതാണ്. ഇംഗ്ലീഷിൽ പെസഹ വ്യാഴാഴ്ചയ്ക്ക് പറയുന്ന വാക്ക് മോണ്ടി തേഴ്സ്ഡേ എന്നാണ്. മോണ്ടി എന്ന വാക്ക് വരുന്നത് ലത്തീനിലെ മന്ദാത്തും എന്ന വാക്കിൽ നിന്നാണ്. മന്ദാത്തും എന്ന വാക്കിന്റെ അർത്ഥം മാൻഡേറ്റ്, കൽപ്പന എന്നാണ്. ഇന്നത്തെ വായനകളിൽ നമ്മൾ പറയുന്ന ഇത് എൻ്റെ കൽപ്പനയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 13-ാമത്തെ അധ്യായത്തിൽ, പ്രത്യേകിച്ച് 34, 35 അധ്യായത്തിൽ വാക്യങ്ങളിൽ യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു. എന്താണ് പുതിയ കൽപ്പന? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അതുകൊണ്ടാണ് ഈ പുതിയ കൽപ്പന ഇതിനെ യേശു ന്യൂ ടെസ്റ്റമെന്റ്, പുതിയത് എന്ന് പറയുന്നത്. യേശു തൻ്റെ മരണത്തിനൊരുക്കമായി നൽകിയ ആ സന്ദേശം പുരാതന കാലത്ത് നമ്മുടെ ഇടയിൽ തന്നെ പണ്ട് മരിക്കാൻ പോകുന്നതിന് മുമ്പ് മരണാസന്നരായിട്ടുള്ള ആളുകൾ പറയുന്നതിന് വിളിക്കുന്ന പേരാണ് ചാവരുൾ.
കാരണവര് ചാവരുൾ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള വാക്കാണെങ്കിൽ അത് മക്കളൊക്കെ അനുസരിക്കും, അത് തെറ്റാതെ പാലിക്കും. ഇത് നമ്മുടെ പുരാതന പാരമ്പര്യമാണ് എല്ലാ സംസ്കാരങ്ങളിലും. യേശുവിൻ്റെ ചാവരുൾ പറഞ്ഞ ദിവസമാണ് ഈ മോണ്ടി തേഴ്സ്ഡേ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 13 മുതൽ 17 വരെയുള്ള അധ്യായങ്ങളിൽ കാണുന്നത് ഈ ചാവരുളാണ്. അതുകൊണ്ടാണ് ന്യൂ ടെസ്റ്റമെന്റ് മരണപത്രമാണ്. ഈ മരണപത്രം പുതിയ കൽപ്പനയാണ്. യോഹന്നാന്റെ സുവിശേഷം 3:16 പറയുന്നു, വായിക്കുന്നു, തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകപുത്രനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹമായി ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ച ഏറ്റവും വലിയ സ്നേഹപ്രകടനമാണ് കുരിശിൽ മരിച്ച യേശു. ഈ മരണത്തിന്റെ രക്ഷാകര കർമ്മം ലോകാവസാനം വരെ തുടരാൻ വേണ്ടി മുൻകൂട്ടി ഇത് പ്രതീകാത്മകമായി അർപ്പിക്കുകയും യാഥാർത്ഥ്യവൽക്കരിച്ച് പ്രാവർത്തികമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഈ സ്നേഹത്തിന്റെ കൽപ്പനം, ദൈവവചനം, അത് യോഹന്നാൻ 17:3 വായിക്കുന്ന പോലെ അത് നിത്യജീവനാണ്. യോഹന്നാൻ 6:61 വായിക്കുന്ന പോലെ ആറും ആത്മാവും ജീവനുമാണ്. അത് യോഹന്നാൻ 6:60 പറയുന്ന പോലെ നിത്യജീവന്റെ വചസ്സുകളാണ്. അതുകൊണ്ട് ഈ പെസഹ വ്യാഴാഴ്ച കർത്താവ് നൽകിയ ദൈവവചനത്തിന്റെ കൽപ്പനയുടെ, പുതിയ നിയമത്തിന്റെ, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ദിവസമാണിന്ന്. അതുകൊണ്ട് ഇന്ന് കൂടുതൽ സമയം നമ്മൾ ദൈവവചനം വായിക്കാൻ, ബൈബിൾ വായിക്കാൻ പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട ഒരു ദിവസമാണ്. കർത്താവ് പുതിയ നിയമം നൽകിയ, കൽപ്പന നൽകിയ, സ്നേഹത്തിന്റെ കൽപ്പന നൽകിയ ദിവസം. മൂന്നാമത്തെ പ്രത്യേകത, യേശു പുതിയ കൽപ്പന നൽകി, സ്നേഹത്തിന്റെ കൽപ്പന നൽകിയതിനു ശേഷം തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ യൂദാസ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയാണ്. ഇസ്രായേൽക്കാരുടെ പാരമ്പര്യമനുസരിച്ച് പുറപ്പാട് പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത് പോലെ, പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, വലിയ ആഘോഷങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ കാലുകൾ കഴുകണം. അത് വേലക്കാരാണ് കാല് കഴുകേണ്ടത്. എന്നാൽ യേശു ചെയ്തത് എന്താ? ഗുരുവായ യേശു തന്നെ ഈ ശുശ്രൂഷയുടെ അടയാളം കാണിക്കുകയാണ്. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുകയാണ്. മേലങ്കി മാറ്റി, അരയിൽ കച്ച കെട്ടി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും ചുംബിക്കുകയും ചെയ്തു. ഇതൊരു അനുതാപത്തിന്റെ അടയാളമാണ്. തന്നെ തന്നെ താഴ്ത്തുകയാണ്. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്ന പോലെ യേശു തന്നെ തന്നെ താഴ്ത്തി, അതേ കുരിശുമരണത്തോളം താഴ്ത്തി യേശു ഇതാ ശുശ്രൂഷയുടെ അടയാളം തരികയാണ്. ജെറൂസലമിലേക്കുള്ള യാത്രയിൽ സെബദീപുത്രന്മാര്, മാർക്കോസിന്റെ സുവിശേഷത്തിൽ സെബദീപുത്രന്മാരുടെ അമ്മ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, വലതും ഇടതും സ്ഥാനം കിട്ടണമെന്ന് കർത്താവിന്റെ രാജ്യത്തിൽ. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾക്കത് പാനപാത്രം കുടിക്കേണ്ടി വരും. ദൈവം നൽകിയിട്ടുള്ള സ്ഥാനമാണ്. ഇവിടെയാണ് യേശു അടയാളം തരുന്നത്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏവരുടെയും ദാസനാകണം. കാലുകൾ കഴുകിയ ഈശോ പിന്നീട് പറഞ്ഞത് എന്താണ്? ഇന്ന് നാം വായിച്ചു കേട്ടതുപോലെ, നിങ്ങൾ എന്നെ കർത്താവ് എന്നും ഗുരു എന്നും വിളിക്കുന്നു. നിങ്ങളെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുന്നവരാവണം, ശുശ്രൂഷിക്കുന്നവരാകണം. ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനിയാകുന്നവര്, നേതൃത്വ ശുശ്രൂഷയിലുള്ളവര് എല്ലാവരും തന്നെ ഈ ശുശ്രൂഷയുടെ മാതൃക അനുകരിക്കുന്നവരാകണം. അതുകൊണ്ടാണ് പോൾ ആറാമൻ മാർപ്പാപ്പയെ വിളിച്ച പേര് ദാസന്മാരുടെ ദാസൻ, servant of the servants of God. നമ്മളൊക്കെ അങ്ങനെ ആകണം. ഇതാണ് യേശു പഠിപ്പിക്കുന്നത്. സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകുന്ന ഈ പശ്ചാത്തലത്തില് യേശു പറയുകയാണ്, നമുക്കിതൊരു പശ്ചാത്താപത്തിന്റെ പാദങ്ങൾ കഴുകുന്നത് ശുദ്ധീകരിക്കുന്നതാണ്. ഓശാന ഞായറാഴ്ച ജെറൂസലമിൽ ചെന്നപ്പോൾ ജെറൂസലം ദേവാലയത്തെ ശുദ്ധീകരിച്ചു. ഈ പെസഹായിക്ക് വരുന്നവരൊക്കെ നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. ഇന്നിവിടെ എത്തിയിരിക്കൊക്കെ എല്ലാവരും കുമ്പസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ശുദ്ധീകരിക്കുന്നതിന്റെ അടയാളമാണ് ഈ പാദങ്ങൾ കഴുകല്. എന്നിട്ട് നമുക്ക് ഇതാ ഫുൾട്ടൻ ജേഷ്യൻ ഈ പാദങ്ങൾ കഴുകിയതിന് മനോഹരമായൊരു വിശദീകരണം നൽകുന്നുണ്ട്. സമാന്തര സുവിശേഷങ്ങളിലെ മത്തായി, മാർക്കോസ്, ലൂക്കാസ് സുവിശേഷങ്ങളിൽ കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിനെ കുറിച്ചുള്ള വിവരണമുണ്ടെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ച 6-ാമത്തെ അധ്യായം പിന്നെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി പ്രതീകാത്മകമായി ചെയ്തതാണ്. അതുകൊണ്ടൊരു പ്രതീകമാണെന്ന് പ്രസിദ്ധ പ്രസംഗകനായ 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രസംഗകനായ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഇതിനെ ഇപ്രകാരം വിശേഷിക്കുന്നത്. ഒന്ന്, എഴുന്നേറ്റു. ഇന്നത്തെ സുവിശേഷത്തിൽ കേട്ടതാ. തയ്യാറെടുപ്പാണ്. ഇന്നത്തെ ഈ പെസഹായ്ക്ക് നമ്മൾ എല്ലാവരും തയ്യാറെടുക്കണം. രണ്ട്, മേലങ്കി മാറ്റി. അതായത് യോഹന്നാൻ 3:16 വായിക്കുന്ന പോലെ സ്നേഹത്താൽ തന്നെ മനുഷ്യനായി അവതരിക്കുകയാണ്. മൂന്നാമത്തത് തുവാലി എടുത്തു, മനുഷ്യന്റെ പ്രകൃതി സ്വീകരിച്ചു. നാലാമത് അരയിൽ ചുറ്റി മറിയത്തിൽ നിന്ന് ജനിച്ചു. അഞ്ചാമത് താലത്തിൽ വെള്ളമെടുത്തു. ഇതാ കർത്താവ് രക്തത്താൽ തന്റെ തന്നെ രക്തം ചിന്തിക്കൊണ്ടാണ് മനുഷ്യവർഗത്തെ രക്ഷിക്കുന്നത്. പാദം കഴുകി. പൊട്ടൻഷ്യൽ പറയുന്നു, അത് പാപമോചനത്തിന്, നമ്മുടെ പാപത്തിൽ നാം മോചിപ്പിച്ചു, തുടച്ചു, നമുക്കിതാ നിത്യജീവൻ പുതുജീവൻ നൽകുന്നതിന്റെ പ്രതീകം. എന്നിട്ട് ചുംബിച്ചു. നമുക്ക് ഇതാ ഈശോയുടെ സ്നേഹത്തിന്റെ ചുംബനം ലഭിക്കുകയാണ്. ഈ കാല് കഴുകല് നമ്മുടെ പൂർവികരൊക്കെ വീടുകളിൽ ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ 12 പേരുടെ കാല് കഴുകുക, വീട്ടിലെ അപ്പൻ മക്കളുടെ കാലുകൾ കഴുകുക. ഇന്നിപ്പോ എനിക്ക് വലിയ സന്തോഷമുണ്ട്, 12 അച്ഛന്മാരുടെ കാലാണ് ഞാൻ കഴുകണത്, വലിയ സന്തോഷമുണ്ട്. ഇത് കഴിഞ്ഞ് എയ്ഡ്സ് രോഗികളുടെ 12 പേരുടെ കഴുകുന്നുണ്ട്, ജയിലിൽ 12 പേരെ കഴുകുന്നുണ്ട്. അപ്പൊ ഇന്ന് 36 പേരുടെ കാലുകൾ ഞാൻ കഴുകാൻ പോവാ. നമ്മുടെ നാട്ടിൽ തന്നെ ഈ നേർച്ചയായിട്ട് കാലുകൾ കഴുകലുണ്ട്. ഈ സിസ്റ്റർമാരാണെങ്കിൽ മദർ സാധിക്കുന്ന അങ്ങനെ അവരുടെ സിസ്റ്റേഴ്സിന്റെ കാലുകൾ കഴുകുക. ഇതൊരു നമ്മുടെ നാട്ടിലെ പതിവാണ്. ഇതൊരു സ്നേഹത്തിന്റെ അടയാളമാണ്. നാലാമതായിട്ട് ഇന്നത്തെ പ്രത്യേകത പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അധികം ആഗ്രഹിച്ച് ഒരുങ്ങി പ്രവചിച്ച് യേശു സ്ഥാപിച്ചത്, അതേക്കുറിച്ച് യേശു മുൻകൂട്ടി പഠിപ്പിച്ചു. യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റി, വെള്ളത്തിന് മീതെ നടന്ന് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പഠിപ്പിച്ചുറപ്പിച്ചതിന് ശേഷമാണ് യേശു പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്. യോഹന്നാൻ സുവിശേഷം 6:51 വായിക്കുന്നത്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്, ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന എന്നേക്കും ജീവിക്കും. അതുകൊണ്ട് കുഞ്ഞാടിനെ കൊന്ന് പാപപരിഹാരാർത്ഥം ബലി അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞാടിന്റെ മാംസം ഭക്ഷിച്ച് അവർ അന്ന് ആചരിച്ചിട്ടുണ്ടെങ്കിൽ, യേശു പറയുകയാണ്, ഞാനാണ് ജീവന്റെ അപ്പം, ഞാനാണ് കുഞ്ഞാട്. യോഹന്നാൻ 1:29 സ്നാപക യോഹന്നാൻ പറഞ്ഞു, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നത് ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു പറയുകയാണ്, ഞാനാണ് ജീവന്റെ അപ്പം. യഹൂദന്മാർക്കിടയിലെ ഇടർച്ചയുണ്ടായി. ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന, ഇനി പാനപാത്രത്തിൽ നിന്ന് പാനം ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. അതുകൊണ്ട് അഗസ്തീനോസ് പുണ്യാളൻ പറയുന്നുണ്ട്, ദൈവം സർവശക്തനാണ്, സർവജ്ഞനാണ്, സർവവല്ലഭനാണ്. എന്നാൽ പരിശുദ്ധ കുർബാനയേക്കാൾ വലുതായ ഒരു സമ്മാനം മനുഷ്യവർഗത്തിന് നൽകാൻ ദൈവത്തിന് അറിയില്ല. അപ്പോൾ യേശു ഏറ്റവും അധികം മനുഷ്യവർഗത്തിന് നൽകിയ വലിയ സമ്മാനമാണ്, അനുഗ്രഹമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ Christianity ഇല്ല, യേശു ശിഷ്യനില്ല. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന പിറക്കി പറഞ്ഞ സഭയുടെ ഉറവിടവും ഉച്ചിയും, സഭ സഭയാകുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. നിങ്ങൾ ചോദിക്കും, ഇന്നും നമ്മുടെ ചുറ്റുപാടുള്ളവർ ഇപ്പൊ തന്നെ ചില യുവജനങ്ങളൊക്കെ വെക്കും, ഈ അപ്പത്തിൽ കർത്താവുണ്ട്, ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കും, ഈ കാസയില് ആ രക്തം കർത്താവിന്റെ രക്തമാണ്, ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ഇന്ന് തുടങ്ങിയ സംശയമല്ല. യേശുവിന്റെ 12 ശിഷ്യന്മാർ, യേശു ആദ്യത്തെ പെസഹ ആചരിച്ച അന്ന് തന്നെ സംശയങ്ങൾ തുടങ്ങി. യേശു യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ പഠിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ 60-ാമത്തെ വാക്യം നോക്കുക, ഈ വചനം കഠിനമാണ്, ഇത് ആർക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ ചോദിച്ച് യേശു പഠിപ്പിച്ചപ്പോ. 66-ാമത്തെ വാക്യമായപ്പോൾ യേശു ശിഷ്യന്മാരുടെ അടുത്തേക്ക് മുഖത്തേക്ക് നോക്കി.
അവരും ഇങ്ങനെ ചഞ്ചലപ്പെടുന്നു കണ്ടപ്പോൾ യേശു അവരോട് ചോദിച്ചൊരു വാക്യമുണ്ട്. അടുത്ത വാചകം, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഒരു വിട്ടുവീഴ്ചയില്ലാതെ, ഒരു സംശയമില്ലാതെ, ഏറ്റവും അധികം ഉറപ്പോടെ പഠിപ്പിച്ച കാര്യമാണ് ഈ അപ്പം എൻ്റെ ശരീരമാണ്, ഈ പാനപാത്രം എൻ്റെ രക്തമാണ്, ഇതിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഇത് വിശ്വസിക്കാത്തവര് പൊയ്ക്കോ. യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായം 67 വായിച്ചു. ഈ പരിശുദ്ധ കുർബാനയിൽ സത്യമായും യേശു എഴുന്നള്ളിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാത്തവര് പൊയ്ക്കോ, ക്രിസ്ത്യാനി ആവണ്ട. ഒരു വിട്ടുവീഴ്ചയില്ല. പാപനിക്ക് മോചനം കൊടുത്തവനാ, കാലിത്തൊഴുത്തിൽ പിറന്നവനാ, എല്ലാം ക്ഷമിച്ചവനാ, സഹിച്ചവനാ. പക്ഷെ പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ച കാര്യത്തിൽ അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, ക്രിസ്ത്യാനി ആവണ്ട. അപ്പോഴാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 68-ാമത്തെ വാക്യത്തില് പത്രോസ് ആദ്യത്തെ ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്, കർത്താവേ, നിന്റെ പക്കൽ ജീവന്റെ വചസ്സുകളുണ്ട്, ഞങ്ങൾ വേറെ ആരുടെ അടുത്തേക്കും പോകില്ല. ഇന്ന് ഈ പള്ളിയിലായിരിക്കുന്ന ഓരോരുത്തരും പത്രോസ് പറഞ്ഞതുപോലെ പറയാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. നിന്റെ പക്കൽ നീ ഇപ്പോൾ പറഞ്ഞ വചസ്സുകൾ ജീവന്റെ വചസ്സുകളാണ്, ഞങ്ങൾ വേറെ ആരുടെ അടുത്തേക്കും പോകില്ല. ഏകലോകരക്ഷകൻ യേശുവാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. അഞ്ചാമതായിട്ട് ഇന്ന് യേശു പൗരോഹിത്യം സ്ഥാപിച്ച ദിവസമാണ്. ത്രന്തോസ് സൂനഹദോസാണ് യേശുവിന്റെ പൗരോഹിത്യ സ്ഥാപനത്തെക്കുറിച്ച് കൃത്യമായി വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചത്. യേശു പറഞ്ഞു, ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. ലൂക്ക 22:19. ഇതൊരു കൽപ്പനയാണ്. ശിഷ്യന്മാരോട് പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൽ 21, 22 വാക്യങ്ങളിൽ പറയുകയാണ്, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുകയാണ്. നിങ്ങൾ പോയി പഠിപ്പിക്കണം, നിങ്ങൾ പോയി ശുദ്ധീകരിക്കണം, വിശുദ്ധീകരിക്കണം, നിങ്ങൾ ഇത് ചെയ്യണം, നയിക്കണം. എന്നിട്ട് 22-ാമത്തെ വാക്യത്തിൽ അവരുടെ മേൽ നിശ്വസിച്ചു. ഈ കൽപ്പന പൗരോഹിത്യ സ്ഥാപനത്തിന്റെ കൽപ്പന നൽകിയത് ഇന്നാണ്. എന്തുകൊണ്ട്? മത്തായി സുവിശേഷം 9:35 വായിക്കുന്ന പോലെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ടപ്പോൾ, അവർ പരിഭ്രാന്തരും നിസ്സഹായരുമായി കണ്ടപ്പോൾ യേശു 12 പേരെ തിരഞ്ഞെടുത്തു. മാർക്കോസിന് സുവിശേഷം 3:14-15 വായിക്കുന്ന പോലെ തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം കുടുംബമഹിമയോ മറ്റു ആകർഷണങ്ങളോ ഒന്നുമല്ല, തനിക്ക് ഇഷ്ടപ്പെട്ടവരെ.
ദൈവം വിളിച്ചതാണ്. ജെറമിയ 29:11 വായിക്കുന്ന എന്നെക്കുറിച്ചൊരു പദ്ധതി, എല്ലാവരെ കുറിച്ചും ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവം വിളിച്ചതാ. എന്തിനു വേണ്ടിയാ? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി: കൂടെയായിരിക്കാൻ, അയക്കപ്പെടാൻ, ശിഷ്യനാകാനും ശ്ലീഹയാകാനുമാണ് യേശു 12 പേരെ വിളിച്ചത്. അവരെ വിളിച്ച് നിയോഗിച്ച് നിശ്വസിച്ച് പരിശുദ്ധാത്മാവിനെ ആവസിപ്പിച്ചു വിട്ടത്. അതുകൊണ്ട് ഇന്ന് പൗരോഹിത്യ സ്ഥാപന ദിവസം പ്രത്യേകമായ വിധത്തിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഇന്ന് നമുക്ക് 12 ശിഷ്യന്മാരുടെ മാതൃകയിൽ അച്ഛന്മാരുണ്ട്. ഈ സമൂഹം മുഴുവൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയുള്ള മറ്റ് അച്ഛന്മാരുണ്ട്. ഇന്ന് അതുകൊണ്ട് പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഒരുപാട് വെല്ലുവിളികളുണ്ട്. യൂദാസിനെ പോലെ ഒറ്റിക്കൊടുക്കുന്നവരുണ്ട്, മറ്റു ശിഷ്യരെ പോലെ ഓടി ഒളിക്കുന്നവരുണ്ട്, പത്രോസിനെ പോലെ തള്ളി പറയുന്നവരുണ്ട്. പക്ഷേ യോഹന്നാനെ പോലെ കൂടെയായിരിക്കുന്നവര്, അതാകണം ഓരോ പുരോഹിതൻ. പത്രോസിനെ പോലെ തെറ്റുപറ്റി കരഞ്ഞ് കവിളുകളിൽ ചാലുകൾ വരത്തക്ക വിധത്തിൽ 3 പ്രാവശ്യത്തെ എന്നെ സ്നേഹിക്കുന്ന യോഹന്നാൻ 21-ാമത്തെ ചോദ്യത്തിന് ഉത്തരമായി സ്നേഹിക്കുന്നെന്ന് ആത്മാർത്ഥതയോടെ പറഞ്ഞാലേ നേതൃത്വ ശുശ്രൂഷയുള്ളൂ. അതിനാണ് പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. നല്ല ദൈവവിളി ഉണ്ടാകാൻ. ഇന്നത്തെ ഈ പിരിവ് വൈദ്യ വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ, അതിന്റെ ചെലവുകൾക്ക് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏറ്റവും അധികം വെല്ലുവിളികൾ നേരിടുന്നത് തന്നെ ഈ പൗരോഹിത്യത്തിനാണ്. അതുകൊണ്ട് അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല അച്ഛന്മാരെ കിട്ടാൻ, നല്ല അച്ഛന്മാരെ കിട്ടണമെങ്കിൽ എന്തുണ്ടാവണം? നല്ല കുടുംബങ്ങളുണ്ടാവണം, നല്ല മക്കളുണ്ടാവണം. ഇന്ന് കുടുംബങ്ങളിൽ മക്കളില്ലാത്തത് തന്നെ കുടുംബ തകർച്ചയാണ്. പൗരോഹിത്യത്തിന്റെ തകർച്ചയുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാന കാരണം കുടുംബങ്ങൾ തന്നെ തകർച്ച തന്നെയാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വൈദ്യ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, സമർപ്പിത സന്യാസികൾക്ക് വേണ്ടി, സന്യാസിനികൾക്ക് വേണ്ടി. അപ്പൊ ഇന്ന് പ്രത്യേകമായ വിധത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ആരാധനയുടെ ദിവസമാണ്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആരാധനയിൽ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ലഭിക്കുമെന്നതിനെ കുറിച്ച് യാതൊരു സംശയവുമില്ല. ഇന്ന് കൊല്ലത്തിൽ 5 പ്രാവശ്യമാണ് നെസ്തോറിയസിന്റെ കൂദാശക്രമം അനാഫറ ചൊല്ലുക. ഇന്ന് നമ്മൾ ആ അനാഫറ, നെസ്തോറിയസിന്റെ അനാഫറയാണ് കുർബാനയിൽ, ഈ കുർബാന സ്ഥാപനത്തിൽ മനോഹരമായ പ്രാർത്ഥനകളാണ് അതുള്ളത്. 3 അനാഫറകളാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്ക് ഇന്നത്തെ പെസഹായുടെ ആചരണത്തിൽ ഈ 5 കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ഇന്നത്തെ ആരാധനയിൽ കഴിയുന്നത്ര സമയം ആരാധനയിലായിരിക്കാൻ പരിശ്രമിക്കാം. നമുക്ക് കർത്താവിൻ്റെ പെസഹായുടെ ഓർമ്മയാചരണത്തിൽ യേശു ഏറ്റവും അധികം ആഗ്രഹിച്ച് ചെയ്ത ആ കർമ്മത്തിന്റെ ഓർമ്മയാചരണത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് അല്പസമയം പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കൈകൂപ്പി പിടിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മെത്രാന്മാർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇവിടെയുള്ള ഈ 12 അച്ഛന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണേ. എല്ലാ അച്ഛന്മാരെയും, വൈദ്യ വിദ്യാർത്ഥികളെ, സന്യാസികളെ, സന്യാസിനികളെ, നമ്മുടെ നല്ല മക്കളെ ഓർത്ത്, നല്ല കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്കൊരു നിമിഷ സമയം നിയോഗാർത്ഥം പ്രാർത്ഥിക്കാം. രക്ഷയുടെ ഓർമ്മയാചരണമാണ് പെസഹ. കുരിശിലാണ് അത് അവസാനിക്കുക. പക്ഷെ അത് തീരുന്നില്ല. കുരിശിൻ്റെ അപ്പുറത്ത് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയിലാണ് ഈ തീർത്ഥാടനം പൂർത്തിയാകുക. നമുക്ക് അല്പസമയം നിശബ്ദതയിൽ പ്രാർത്ഥിക്കാം. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുമ്പോൾ, ഇതിൻ്റെ ഓർമ്മയിൽ വൈദികരുടെ 12 വൈദികരുടെ പാദങ്ങൾ കഴുകുമ്പോൾ നമുക്കും നമ്മെ തന്നെ കഴുകി ശുദ്ധീകരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയി തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാം. ഉയർപ്പ് ഞായറിൻ്റെ സന്തോഷത്തിൽ നമുക്ക് പ്രവേശിക്കാൻ വേണ്ടി യേശു തന്നെ തന്നെ നമുക്ക് ജീവന്റെ അപ്പമായി നൽകിയ അത് യോഗ്യതയോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.